കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ സർക്കാരിനെ സേവിച്ച പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവച്ച് വാർദ്ധക്യകാലത്ത് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് വലിയ ക്രൂരതയാണെന്ന് കെ പി സി സി സെക്രട്ടറി പി ഹരിഗോവിന്ദൻ. കേരള state service pensioners association Ottapalam നിയോജകമണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവസ്ഥ ഇതാണ്. ഇത് നമ്മളെ പറ്റിച്ചു. ക്ഷാമബത്ത തരുമ്പോൾ, സാധാരണ ക്ഷാമബത്ത ഉത്തരവൊക്കെ വരുമ്പോൾ മുൻകാല ഉത്തരവുകൾ റീഡ് ചെയ്യും. കേന്ദ്രം പ്രഖ്യാപിക്കുന്ന അതേ നിരക്കിലും കാലയളവിലും നമുക്കും ശമ്പളവും പെൻഷനും ലഭിക്കണമെന്ന് കൃഷ്ണമാഷയെ പോലുള്ള ആളുകൾ, അച്ചുകുട്ടി മാഷയെ പോലുള്ള ആളുകൾ, നമ്മുടെ പൂർവികന്മാരായ നേതാക്കന്മാർ ത്യാഗോജ്ജലമായ സമരം ചെയ്ത് നേടിയെടുത്ത ആനുകൂല്യമാണ്. പക്ഷേ കഴിഞ്ഞ ഡി എ ഉത്തരവ് വന്നപ്പോഴാണ്, ആ ഉത്തരവ് വായിച്ചു നോക്കിയപ്പോഴാണ് നമ്മൾ അന്തം വിട്ടുപോയത്. ആ, നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ബ- ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് രണ്ട് ശതമാനം തരുന്നതാണ്, അല്ലേ? അങ്ങനല്ലേ സാർ ഉത്തരവ് നിങ്ങൾക്ക്?
നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ പി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി ഡി മണികണ്ഠൻ, ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Paul, Chittur money, K K Shailaja, K V Ramachandran, U Kunjayamu, K Sivadasan, A Jayaram, O Gopalakrishnan, George Joseph, N Narayanankutty, block Congress president Suresh Thengithottam, U D F chairman P Gireesan, panchayat president K M Haneefa, P Mohanan, V K Vasudevan, G K Babunarayanan, V P Radhakrishnan, A Vijayakumar, P R Murali, C Madhavikutty, A Jnanambika, Omana Unni, M Narayanankutty, P T Thankavelu എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി കരിമ്പുഴയിൽ ഗംഭീര പ്രകടനവും നടത്തി. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് കെ പി മോഹൻകുമാർ, വൈസ് പ്രസിഡന്റുമാരായി U Kunjayamu, P R Murali, George Joseph, O Gopalakrishnan, secretary V D Manikandan, joint സെക്രട്ടറിമാരായി K Sivadasan, A Jayaram, A P Sreedevi, N Narayanankutty, ട്രഷററായി K V Ramachandran, വനിതാ ഫോറം പ്രസിഡന്റായി A Jnanambika, vice president Asiya K Latha, A Pankajavalli, P Omana Unni, സെക്രട്ടറിയായി എസ് മായ, ജോയിന്റ് സെക്രട്ടറിമാരായി സുജ M S, Chandrika V, Jayasree M K എന്നിവരെ തെരഞ്ഞെടുത്തു.